ഇതാണ് ആൻഡ് മിമിക്കിംഗ് ജമ്പിംഗ് സ്പൈഡേഴ്സ്. കണ്ടാൽ ഒരു ഉറുമ്പിനെ പോലെ തോന്നുമെങ്കിലും ഇത് ശരിക്കും ചിലന്തികളാണ്. നമ്മുടെ ഭൂമിയിൽ പല പേരുകളിലായി ഏകദേശം ഇരുന്നൂറോളം സ്പീഷീസ് ആൻഡ് മിമിക്കിംഗ് സ്പൈഡേഴ്സ് ആണുള്ളത്. എട്ടുകാലികൾ ഇരപിടിയന്മാരാണെങ്കിലും തങ്ങളുടെ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ വ്യക്തമായ ഡിഫൻസീവ് മെക്കാനിസം എട്ടുകാലികൾക്കില്ല. എന്നാൽ ഉറുമ്പുകൾക്ക് ആസിഡ് സ്പ്രേ ചെയ്യാനും നല്ല ശക്തമായ വേദന സമ്മാനിക്കുന്ന രീതിയിൽ കടിക്കാനുമെല്ലാം സാധിക്കുന്നതുകൊണ്ട് തന്നെ ഉറുമ്പുകൾക്ക് ചിലന്തികളെ അപേക്ഷിച്ച് ശത്രുക്കൾ കുറവാണ്. അതുകൊണ്ടായിരിക്കാം വിഷമോ കടിക്കാനുള്ള കഴിവോ ഒന്നുമില്ലാത്ത ഈ ചിലന്തികൾ സ്വയരക്ഷയ്ക്ക് ഉറുമ്പുകളെ പോലെ പരിണമിച്ചത്. രൂപത്തിൽ മാത്രമല്ല, ചലനങ്ങളിലും ഇവർ ഉറുമ്പിനെ അനുകരിക്കാറുണ്ട്. പക്ഷേ ഉറുമ്പും എട്ടുകാലികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അവരുടെ കാലുകളുടെ എണ്ണമാണ്. ഉറുമ്പുകൾക്ക് ആറ് കാലും ചിലന്തികൾക്ക് എട്ട് കാലുകളുമാണ് ഉള്ളത്. പക്ഷേ ഈ ചിലന്തികൾ തങ്ങളുടെ മുന്നിലുള്ള രണ്ട് കാലുകൾ ഒരു ആന്റിന പോലെ ഉയർത്തിവെച്ച് കാലുകളുടെ എണ്ണം ആറാക്കി നിലനിർത്താനും ശ്രദ്ധിക്കാറുണ്ട്. സാധാരണ ചിലന്തികൾക്കുള്ളതുപോലെ തന്നെ തലയുടെ മുന്നിലായിട്ടാണ് ഇവരുടെയും കണ്ണുകൾ എന്നുണ്ടെങ്കിലും തലയുടെ ഇരുവശങ്ങളിലുമായുള്ള കറുത്ത കുത്തുകൾ ഉറുമ്പിന്റെ കണ്ണുകളെ പോലെ തോന്നിപ്പിക്കും. ഇനി മറ്റൊരു വ്യത്യാസമാണ് ഇവരുടെ ചെലിസറ എന്ന് വിളിക്കുന്ന മുൻഭാഗത്തുള്ള കൈകൾ പോലെയുള്ള സ്ട്രക്ചറുകൾ. ഇത് അവർക്ക് സംരക്ഷണത്തിനുള്ളതാണ്. മെർമറാഗ്ന, മെർമാപ്ലാറ്റ എന്നീ രണ്ട് ജീനസിൽപ്പെട്ട ചിലന്തികളാണ് സാധാരണയായി ഉറുമ്പുകളെ അനുകരിക്കാറുള്ളത്. ഇങ്ങനെ ഉറുമ്പുകളുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന ചിലന്തികൾ ഉറുമ്പിനെ തന്നെ ഭക്ഷണമാക്കുകയും തങ്ങളുടെ കുട്ടികളെ ഉറുമ്പുകളുടെ കൂടെ സുരക്ഷിതമായി വളർത്തിയെടുക്കുകയും ചെയ്യുന്നു.